ഇതാണ് കുമ്മനം രാജശേഖരൻ. കിടക്കാൻ ശീതീകരിച്ച ഹോട്ടൽ മുറിയോ കിടക്കയോ പരിചാരകരോ വേണ്ട. ഏതെങ്കിലും വീടിന്റെ വരാന്ത മതി. അത് കിട്ടിയില്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ബാലാശ്രമത്തിൽ കുട്ടികൾക്കൊപ്പം ഞാൻ തലചായ്ക്കും. കഴിഞ്ഞ 9 മാസവും 11 ദിവസവും മിസോറം ഗവർണറായി രാജ്ഭവനിൽ കരിമ്പൂച്ചകളുടെ Z+ സുരക്ഷയ്ക്ക് നടുവിൽ കേരളത്തിലെ പൊരിവെയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയതിൽ കുമ്മനം രാജശേഖരന് തെല്ലും ബുദ്ധിമുട്ടില്ല. ഗവർണറായപ്പോൾ എല്ലാവരോടും സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, മുഴുവൻ സമയവും ജനങ്ങൾക്കിടയിലാണ്. ഇതാണ് എനിക്കിഷ്ടവും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ കഴിഞ്ഞ ദിവസം പ്രചരണത്തിന് ഇറങ്ങും മുമ്പ് ഒരു സ്വകാര്യ ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്. പതിവ് പോലെ കൃത്യം 5 മണിക്ക് എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് മുറിയിൽ നിന്ന് പുറത്ത് ഇറങ്ങും മുമ്പ് അല്പനേരം യോഗയും ധ്യാനവും. തൂവെള്ള ഷർട്ടും മുണ്ടും ധരിച്ച് ചന്ദനക്കുറിയും തൊട്ട് മുറിക്ക് പുറത്തിറങ്ങിയ കുമ്മനം നേരെ സ്വീകരണ മുറിയിലേക്കാണ് പോകുന്നത്. പ്രചാരണ തിരക്കുകളിൽ ദിവസവും രാത്രി വൈകും വരെ അലിഞ്ഞു ചേരാനുള്ളത് ഇഷ്ടം തന്നെയാണ്. പക്ഷേ വർഷങ്ങളായുള്ള പ്രഭാത സവാരി ഇപ്പോൾ ഇല്ലാതായി. രാവിലെ പ്രചാരണത്തിന് ഇറങ്ങാൻ പ്രവർത്തകർ കാത്തു നിൽക്കാറുള്ളതിനാലാണ് നടത്തം ഒഴിവാക്കിയത്. വായനയിലും കുറവ് വന്നു. രാവിലെ തിരക്കിട്ട് പത്രങ്ങൾ ഓടിച്ചു വായിക്കും. ബാക്കി വായന വാഹനത്തിലിരുന്ന്. ദിവസേന ക്ഷേത്രദർശനം പതിവില്ല. തനി വെജിറ്റേറിയൻ കുമ്മനത്തിന് ഏറെ ഇഷ്ടം കരിക്കിൻ വെള്ളവും പഴങ്ങളുമാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണ തിരക്കിലും അത് നിർബന്ധമാണ്. ഇപ്പോൾ പ്രഭാത ഭക്ഷണം ഓരോ പ്രചാരണ സ്ഥലങ്ങളിലും പ്രവർത്തകരുടെ വീട്ടിലായിരിക്കും. ഉച്ചയ്ക്കും രാത്രിയും അങ്ങനെ തന്നെ. പ്രചാരണം അവസാനിക്കുന്നിടത്ത് ഏതെങ്കിലും പ്രവർത്തകന്റെ വീട്ടിൽ കിടന്നുറങ്ങാം. പിറ്റേന്ന് വെളുപ്പിന് കുളിച്ചൊരുങ്ങി വീണ്ടും പ്രചാരണ വാഹനത്തിലേക്ക്. പ്രത്യേകം ഇഷ്ടങ്ങളൊന്നുമില്ലാത്ത എന്നെ പോലുള്ളവർ ആർക്കും ബുദ്ധിമുട്ടാവില്ലല്ലോ, കുമ്മനം പറയുന്നു. പാർലമെന്റിലേക്കുള്ള കന്നിയങ്കത്തിൽ വിജയം തനിക്കൊപ്പമായിരിക്കുമെന്ന് കുമ്മനം ഉറപ്പിക്കുന്നു. അതിന് വ്യക്തമായ കാരണവുമുണ്ട് കുമ്മനത്തിന്. സ്വന്തം കാര്യം നോക്കാൻ വേണ്ടിയല്ല ഞാൻ പൊതുപ്രവർത്തനം തിരഞ്ഞെടുത്തത്. എനിക്കറിയാമായിരുന്നു ഒന്നും സമ്പാദിച്ചിട്ടില്ല. ഗവർണറായിരുന്നപ്പോൾ പ്രതിമാസം ലഭിച്ച 3 ലക്ഷത്തിലേറെ വരുന്ന ശമ്പളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നൽകി. ഉപകാരമായി കിട്ടിയ പുസ്തകങ്ങൾ പോൽ പല ലൈബ്രറികൾക്കും നൽകി. ഒടുവിൽ കയ്യിൽ അവശേഷിച്ചത് 512 രൂപ മാത്രം. അതും ഇപ്പോൾ തീർന്നു. സ്വന്തമായി ഒരു ഷർട്ട് പോലും വാങ്ങാറില്ല. ആരെങ്കിലും തരുന്ന തുണികൾ തച്ചിടും. 7 സഹോദരങ്ങളുണ്ടെങ്കിലും ആരെയും അങ്ങനെ കാണാറില്ല. ഗവർണർ പദവി ഒഴിഞ്ഞ ശേഷം കോട്ടയത്തെ തറവാട്ടിൽ പോയി. അവിടെ അവിവാഹിതനായിരുന്ന അനുജൻ കുമ്മനം രവീന്ദ്രൻ മാത്രമാണ് താമസം. പ്രചാരണത്തിനിടെ ദിവസേന നൂറുകണക്കിന് പൊന്നാടകളും ഷാളുകളുമാണ് ലഭിക്കുന്നത്. കിട്ടുന്നതെല്ലാം കൃത്യമായി മടക്കി സൂക്ഷിക്കാൻ ഒപ്പമുള്ളവരോട് കുമ്മനം പറഞ്ഞിട്ടുണ്ട്. പൊന്നാടകളുടെ ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് കരുതിയാൽ തെറ്റി. സ്വന്തമായി വസ്ത്രം വാങ്ങാൻ കഴിയാതെ വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന പ്രായമായവർക്ക് നൽകാനാണ് ഇവ ശേഖരിക്കുന്നത്. കാറിലും തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലുമാണ് ഇതെല്ലാം സൂക്ഷിക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞാൽ പൊന്നാടകളും ഷാളുകളും അതിന്റെ യഥാർത്ഥ അവകാശികൾക്ക് എത്തിക്കുമെന്നും കുമ്മനം പറയുന്നു.
എല്ലാം പങ്കുവയ്ക്കാനാണ് എനിക്കിഷ്ടം. എവിടെയായാലും കയ്യിൽ ഒരു ബാഗ് മാത്രമാണ് എനിക്കുള്ളത്. മിസോറാമിൽ പോയപ്പോഴും മടങ്ങി വന്നപ്പോഴും അങ്ങനെ തന്നെ. എനിക്ക് ആവശ്യമായതെല്ലാം അതിലുണ്ട്. അതിൽ കൂടുതലൊന്നും വേണ്ട. ജനങ്ങൾക്ക് ആവശ്യമുള്ള കാലം വരെ അവരോടൊപ്പം കാണും. അത് കഴിഞ്ഞാൽ വിശ്വ ഹിന്ദു പരിഷത്ത് സെക്രട്ടറിയായിരിക്കെ സ്ഥാപിച്ച ബാലാശ്രമങ്ങളിലേക്ക് പോകും. ഇതാണ് കുമ്മനം രാജശേഖരൻ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന സർവേ റിപ്പോർട്ടുകളിലെല്ലാം BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അത് തലസ്ഥാന നഗരിയിലായിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലുമാണ്. അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കെയാണ് ഇപ്പോൾ കുമ്മനം തന്നെ പറയുന്നത് താൻ തിരുവനന്തപുരത്ത് തന്റെ സ്ഥാനം ഉറപ്പിക്കുന്നു. എന്തായാലും കുമ്മനത്തിന് ഏറെ ജനപിന്തുണയാണ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. എപ്പോഴും അങ്ങനെ തന്നെയാണ് കുമ്മനം രാജശേഖരൻ. സാധാരണക്കാർക്കൊപ്പം സാധാരണക്കാർക്കിടയിൽ നിന്ന് വരുന്നത് കൊണ്ടാവാം കുമ്മനത്തിന് ഇത്ര ജനപിന്തുണ ഏറുന്നതും മറ്റുള്ള രാഷ്ട്രീയക്കാരിൽ നിന്ന് കുമ്മനത്തിനെ വേറിട്ട് നിർത്തുന്നതും. ന്യൂസ് ഡെസ്ക് Malayali Vartha.